ഹൃദയപൂർവം ഭാഗം 40. ചെക്കനും പെണ്ണിനും ഇഷ്ടമായ സ്ഥിതിക്ക് ഇനി അധികം നീട്ടണ്ടല്ലോ. മോളുടെ വീട്ടിൽ നിന്നും ഇപ്പോൾ അറിയിക്കാനായിട്ട് വേറെ ആരുമില്ലല്ലോ. ജാനകിയെ വിളിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പെട്ടെന്ന് മാഷ് പറഞ്ഞു. അത് കേട്ടതും ലക്ഷ്മി ആകാംക്ഷയോടെ മാഷിനെ നോക്കി. ജാനകി അമ്മയ്ക്ക് പൂർണ്ണ സമ്മതമാണ്. ശോഭന ഇതിനു മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാധവിനെ പറ്റി. അതുകൊണ്ട് ഒന്നും നോക്കണ്ട, എത്രയും പെട്ടെന്ന് നടത്തിക്കൊള്ളാൻ പറഞ്ഞു. പറ്റുമെങ്കിൽ വരാമെന്നും പറഞ്ഞിട്ടുണ്ട്. മാഷ് പറഞ്ഞതും അവൾക്കെന്തോ വല്ലാത്ത സന്തോഷം തോന്നി. എന്നാൽ പെട്ടെന്ന് തന്നെ അവളുടെ മുഖവും മാറി. അത് ശ്രദ്ധിച്ച മാധവ്, ജാനകി ആൻറ്റിയോട് മകനോടും മരുമകളോടും പറയണ്ട എന്ന് പറഞ്ഞിട്ടില്ലേ? മാധവ് മാഷിനോട് ചോദിച്ചു. പറഞ്ഞിട്ടുണ്ട് മോനെ, അവർ തന്നെ ഇങ്ങോട്ട് പറഞ്ഞു. ഞങ്ങൾ വരാൻ സാധ്യത കുറവാണ്. വിവാഹം കഴിഞ്ഞാൽ മോളെയും മാധവിനെയും അങ്ങോട്ട് വിടാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് പോയി അവരെ കണ്ടാൽ മതി അത് കഴിയുമ്പോൾ. അല്ലെങ്കിലും അവരെ ഞങ്ങൾ കാണണമെന്ന് കരുതി തന്നെ ഇരിക്കുകയാണ്, അല്ലേ മാധവ? ഉദയൻ പറഞ്ഞതും മാധവ് ഒന്ന് ചിരിച്ചു. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് നോക്കിയത് ലക്ഷ്മിയായിരുന്നു. എന്നാൽ നമുക്ക് അടുത്ത ദിവസം തന്നെ പോയി വിവാഹ വസ്ത്രങ്ങൾ എടുക്കാം അല്ലേ? ടീച്ചറമ്മയാണ് ചോദിച്ചത്. അതിനെന്താ, എടുക്കാലോ. ഇവർക്ക് എന്നാണ് അവധി കിട്ടുന്നത് എന്ന് നോക്കിയിട്ട് നമുക്ക് പോയി എടുക്കാം. പിന്നെ മാധവും വേണമല്ലോ, സീതാമ്മ പറഞ്ഞു. അത് നമുക്ക് പോയി എടുക്കാം. ലക്ഷ്മി വരുന്നില്ല എന്നാ പറഞ്ഞത്, മാധവ് പറഞ്ഞതും. എപ്പ പറഞ്ഞു ചേച്ചി? ഞങ്ങൾ കേട്ടില്ലല്ലോ, മിത്ര പറഞ്ഞതും അവളെ മാധവ് ഒന്ന് കൂർപ്പിച്ചു നോക്കി. അല്ല, അപ്പോ നിങ്ങൾ ഇതിനെപ്പറ്റി നേരത്തെ ഡിസ്കസ് ചെയ്തിരുന്നോ? മിത്ര ചോദിച്ചു. ഇന്ന് ഇയാള് പറയുകയാണ് ചെയ്തത് ഇങ്ങോട്ട്. കല്യാണ സാരികളും എല്ലാം നമ്മൾ തന്നെ നമ്മുടെ ഇഷ്ടത്തിന് എടുത്താൽ മതിയെന്ന്. ഇയാൾക്ക് കല്യാണ ദിവസം അത് കണ്ടാൽ മതിയെന്നാ പറയുന്നത്, മാധവ് പറഞ്ഞു. ലക്ഷ്മി, അത് വേണ്ട കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ടും അവസാനമായിട്ടും ഉണ്ടാകുന്ന ഒരു സംഭവമാണ് വിവാഹം. ആ വിവാഹ വസ്ത്രങ്ങൾ നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ ഇഷ്ടപ്പെട്ട നിറത്തിൽ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പിന്നെ അതോർത്ത് വിഷമിക്കേണ്ടി വരും. പിന്നെ അതുപോലൊരു അവസരം കിട്ടണമെങ്കിൽ നമുക്ക് കല്യാണം കഴിച്ച് മക്കളുണ്ടാകണം. ഇനിയും ഉണ്ടായാൽ മാത്രം പോരാ, അവരുടെ വിവാഹം നമുക്കെല്ലാം കൂടാൻ യോഗവും വേണം. എന്നാൽ മാത്രമേ നമുക്ക് അങ്ങനെയെങ്കിലും തൃപ്തിപ്പെടാൻ പറ്റൂ, സാന്ദ്ര പറഞ്ഞു. വേണ്ട, എനിക്ക് നിങ്ങളെല്ലാവരും കൂടി പോയി എടുത്താൽ മതി, അവൾ ഉറപ്പിച്ച് പറഞ്ഞതും. എന്നാ പിന്നെ ഇനി ലക്ഷ്മിയെ നിർബന്ധിക്കണ്ട, നമുക്ക് പോയി എടുത്തിട്ട് വരാം. പറ്റുമെങ്കിൽ നാളെ തന്നെ പോയി എടുക്കാം, മാധവ് പറഞ്ഞു. അത് ശരിയാണ്, എടുത്താൽ മാത്രം പോരല്ലോ, അത് തയ്ച്ചും കിട്ടണ്ടേ. അതുകൊണ്ട് ഇനി അധികം സമയം വൈകിക്കാൻ നിൽക്കണ്ട, നാളെ തന്നെ പോകാം എന്ന് പറഞ്ഞതും എല്ലാവർക്കും അത് സമ്മതമായിരുന്നു. എല്ലാവരും കുറച്ചു നേരം കൂടി സംസാരിച്ചിരുന്നതിന് ശേഷമാണ് പിരിഞ്ഞത്. അന്ന് രാത്രി ഭക്ഷണം കഴിച്ച് ലക്ഷ്മി റൂമിലേക്ക് വരുമ്പോൾ അവളുടെ ഫോൺ റിങ് ചെയ്യുന്നു. ഇത് പതിവില്ലാത്തതാണ്. തൻ്റെ ഫോണിൽ ആകെ കൂടി വിളിക്കുന്നത് ശോഭനാൻറ്റിയോ വല്ലപ്പോഴും ജാനകി അമ്മയോ ആണ്, അവൾ ഓർത്തു. അവൾ ചെന്ന് ഫോൺ എടുത്ത് നോക്കിയപ്പോൾ പരിചയമില്ലാത്ത നമ്പർ കണ്ടതും അവൾ ആദ്യം എടുക്കാനൊന്ന് മടിച്ചു.
റിങ് ചെയ്ത് നിന്നതും വീണ്ടും റിങ് ചെയ്യാൻ തുടങ്ങി. അവൾ ഫോൺ എടുത്തതും, അതെ, എൻ്റെ പേര് ഒന്ന് മൊബൈലിൽ സേവ് ചെയ്തേക്കാം. ഹസ്ബൻഡെന്നോ അല്ലെങ്കിൽ മാധവേട്ടനെന്നോ എന്തുമാവാം. പെട്ടെന്ന് അവിടെ നിന്നും ഉള്ള ശബ്ദം കേട്ടതും അത് മാധവ് ആണെന്ന് അവൾക്ക് മനസ്സിലായതും, എനിക്ക് അറിയില്ലായിരുന്നു, ഞാൻ ആദ്യമായിട്ടാ ഈ നമ്പർ. അതെ, അറിയില്ലായിരുന്നു. അതുകൊണ്ട് എന്ത് പറ്റി? ഇപ്പോൾ ഈ നമ്പർ കിട്ടാൻ ഞാൻ എന്തോരം കഷ്ടപ്പെട്ടു എന്നറിയോ? ഇത്ര അടുത്ത് കിടന്നിട്ടും ഈ നമ്പർ കിട്ടാൻ എങ്ങനെ കഷ്ടപ്പെട്ടു എന്നായിരിക്കും ഇപ്പോൾ ആലോചിക്കുന്നത്. അവിടെ രണ്ട് പാഷാണത്തി കൃമികളുണ്ടല്ലോ. രണ്ടെണ്ണത്തിൻ്റെ കയ്യിൽ നിന്നും നിന്റെ നമ്പർ വാങ്ങണമെങ്കിൽ ഞാൻ അരമണിക്കൂർ അവരുടെ തള്ളു കേൾക്കേണ്ടി വരും. അതിനുശേഷമാണ് എനിക്ക് ആ നമ്പർ ഒന്ന് തന്നത്. എത്ര നേരമായെന്നറിയോ ഞാൻ വിളിച്ചിട്ട്? അവൻ പറഞ്ഞത് കേട്ടതും ലക്ഷ്മിക്ക് ചിരി വന്നു. അവൻ ഇതുപോലെ പ്രേമിച്ച് നടന്നപ്പോൾ അവളുടെ വീട്ടിൽ പോകാനും എല്ലാത്തിനും കൂടെ നിന്ന എന്നോടാണ് അവൻ ഇങ്ങനെ കാണിക്കുന്നത് എന്ന് ഓർക്കണം, മാധവ് പറഞ്ഞു. അതൊക്കെ പോട്ടെ, ഭക്ഷണം കഴിച്ചോ? അവൻ ചോദിച്ചു. കഴിച്ചു. എന്താ കഴിച്ചത്? ചോറ്, ഫിഷ് കറി ഉണ്ടായിരുന്നു, ഫിഷ് ഫ്രൈ ഉണ്ടായിരുന്നു, പിന്നെ തോരനും ഉണ്ടായിരുന്നു, പിന്നെ ടീച്ചറമ്മയുടെ സ്പെഷ്യൽ അച്ചാറുകളും ഉണ്ടായിരുന്നു, അവൾ പറഞ്ഞു. അറിയാം, അതൊക്കെ ഇവിടെയും ഉണ്ടായിരുന്നു. മാധവേട്ടൻ എന്താ കഴിച്ചത്? അവൾ ചോദിച്ചു. അവിടെയുള്ളതൊക്കെ തന്നെ ഇവിടെയും ഉണ്ടാകും, ഇവിടെയുള്ള കറികൾ അവിടെയും ഉണ്ടാകും, മാധവ് പറഞ്ഞു. അവൾ ഫോണുമായിട്ട് ജനലോരം വന്ന് നിന്നു. അവിടെ മാധവ് നിൽക്കുന്നുണ്ടായിരുന്നു. രണ്ടുപേരും അങ്ങോട്ട് നോക്കി പരസ്പരം ഫോണിലൂടെ സംസാരിച്ചു. പുലർക്കാലം വരെ നീണ്ടുപോയ ഒരു കോളായിരുന്നു അത്. രണ്ടുപേരും അപ്പോഴും ജനലോരം തന്നെയായിരുന്നു. കോഴി കൂവുന്ന ശബ്ദം കേട്ടതും, അതേ ലക്ഷ്മിക്കുട്ടി, തൻ്റെ കോഴികളൊക്കെ കൂടി കൂകി തുടങ്ങി. തന്നെ ഉറക്കാത്തതിൻ്റെ പരിഭവമാണ്. സമയം എത്രയായി എന്ന് അറിയിക്കുന്നതാണോ? അവൻ പറഞ്ഞതും അവൾ തിരിഞ്ഞ് ക്ലോക്കിലേക്ക് നോക്കി. സമയം 3:30. അതെ, ഉറക്കം വരുന്നില്ലേ? നാളെ ഞാൻ ബസ് എടുക്കുന്നില്ല, പക്ഷെ ടീച്ചർ ക്ലാസ്സിൽ പോയി നിന്ന് ഉറക്കം തോന്നുമോ? അവൻ ചോദിച്ചതും അവളൊന്ന് പുഞ്ചിരിച്ചു. ഇനി പോയി കിടന്നുറങ്ങിക്കോ, ഇനി നമുക്ക് നാളെ സംസാരിക്കാം, അവൻ പറഞ്ഞു. ഗുഡ് നൈറ്റ്, അവൾ പറഞ്ഞതും ഗുഡ് നൈറ്റ് അല്ല മോളെ, ഗുഡ് മോർണിംഗ്, അവൻ തിരിച്ചു പറഞ്ഞു. രണ്ടുപേരും ആ സമയമാണ് ഉറങ്ങാനായി പോയത്. എന്താണ് തങ്ങൾക്കിടയിൽ ഇത്രയധികം സംസാരിക്കാനുണ്ടായിരുന്നത്? എന്താണ് തങ്ങൾ ഇത്രയധികം സംസാരിച്ചത്? ലക്ഷ്മി ഓർത്തു. അവളുടെ ചുണ്ടിൽ അപ്പോൾ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അന്ന് ലക്ഷ്മി എഴുന്നേക്കാൻ കുറച്ച് താമസിച്ചു. അവൾ എഴുന്നേറ്റ് കിച്ചണിൽ ചെന്നതും, എന്തു പറ്റി മോളെ, താമസിച്ചല്ലോ? ഞാൻ പറയുകയായിരുന്നു ഇന്നലെ മഴ നനഞ്ഞ് പനി എങ്ങാനും പിടിച്ചോന്ന്, ടീച്ചറമ്മ ചോദിച്ചു. ഇല്ല ടീച്ചറമ്മേ, ഞാൻ അറിയാതെ ഉറങ്ങിപ്പോയി, അവൾ പറഞ്ഞു. അതിനെന്താ, ഇവിടെ പണിയൊന്നും ഉണ്ടായിട്ടല്ല, മോൾക്ക് വയ്യായിക വല്ലതുണ്ടോ എന്ന് കരുതിയായിരുന്നു ഞാനും മാഷും ടെൻഷൻ അടിച്ചത്.
കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല. ഇന്നലെ വാമലമുരുകൻ ക്ഷേത്രത്തിൽ പോയി എന്ന് പറഞ്ഞപ്പോഴേ ഞാൻ കരുതി ഇന്ന് നല്ല പനിയായിരിക്കുമെന്ന്. എന്തായാലും ഭാഗ്യം, ഒന്നും ഉണ്ടായില്ലല്ലോ. കോഴിക്കൂട്ടിൽ നിന്നും കോഴികളുടെ കലപില ശബ്ദം കേൾക്കുന്നത് കേട്ടതും സമയം വൈകിയല്ലേ, ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ പുറത്തേക്ക് ഇറങ്ങുന്നത് കണ്ടതും ചായ കുടിച്ചിട്ട് പോയാൽ മതി മാഷ് വിളിച്ച് പറഞ്ഞു. ഞാൻ വന്നിട്ട് കുളിക്കാം. അവിടെ ചെന്നതും അവൾ ആദ്യം നോക്കിയത് മാധവൻ്റെ റൂമിലേക്കായിരുന്നു. അവിടെ ജനലോരം അവനുണ്ടോ എന്നായിരുന്നു. അവിടെ അവനുണ്ടായിരുന്നില്ല. ഉറക്കമായിരിക്കും എന്ന് അവൾക്ക് തോന്നി. അവൾ കോഴിക്കൂട്ടിൽ നിന്നും കോഴികളെല്ലാം അഴിച്ചിട്ടു. അവർക്ക് തീറ്റയും കൊടുക്കുമ്പോഴാണ് അങ്ങോട്ട് മനു പല്ലും തേച്ച് വരുന്നത്. ഏട്ടത്തി എന്ന് വിളിച്ച് അവൻ ലക്ഷ്മിയുടെ അടുത്തേക്ക് എത്തി. ഗുഡ് മോർണിംഗ് അവൻ പറഞ്ഞു. അവൾ തിരിച്ചും പറഞ്ഞു. ജോലിക്ക് പോകുന്നുണ്ടോ അവൻ ചോദിച്ചു. പോകുന്നുണ്ട് അവൾ പറഞ്ഞു. ഇന്ന് നേരത്തെയാണല്ലോ അവൾ തിരിച്ചു ചോദിച്ചു. അതങ്ങനെയാ മോളെ, സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ നേരത്തെ എഴുന്നേക്കും. സ്കൂളുള്ള ദിവസങ്ങളിൽ ഇവരെ എഴുന്നേൽപ്പിക്കണമെങ്കിൽ ഞാനൊരു 10 പ്രാവശ്യമെങ്കിലും അവരുടെ റൂമിൽ ചെന്ന് വിളിക്കണം. അവരുടെ സംസാരത്തിനിടയിലേക്ക് സീതാമ്മ വന്നുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് മിത്രയും അടുക്കള ഭാഗത്ത് നിന്ന് ഇറങ്ങി വരുന്നത് കാണുന്നത്. മുടിയെല്ലാം ഉച്ചിയിൽ കെട്ടിവെച്ച് ഉറക്കം തൂങ്ങിയാണ് വരുന്നത്. അമ്മേ എന്ന് വിളിച്ച് അങ്ങോട്ട് വരുന്ന മിത്രയെ കാണിച്ചുകൊണ്ട്, ഞാൻ പറഞ്ഞില്ലേ ദേ അടുത്ത സാധനം വരുന്നുണ്ട് സീതാമ്മ പറഞ്ഞു. അല്ല, ഇന്ന് എന്ത് പറ്റി പൊന്നുമക്കളെ, രണ്ടും ഞാൻ വിളിക്കാതെ തന്നെ എഴുന്നേറ്റല്ലോ സീതാമ്മ ചോദിച്ചതും, ഇനി അങ്ങനെയാണല്ലോ, ഇനി ഏട്ടൻ്റെ വിവാഹം നടക്കാൻ പോവല്ലേ, തിരക്കായിരിക്കും അമ്മയും അച്ഛനും, സഹായിക്കണ്ടേ ഇനി ഞങ്ങള് തലയും മാന്തിക്കൊണ്ട് പറയുന്ന മിത്രയെ കണ്ട് ലക്ഷ്മിക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. അത് ശരിയാ, ഇനി ഏട്ടൻ്റെ വിവാഹം വരെ ഇവിടെ നല്ല ജോലികളുണ്ട്. അതുകൊണ്ട് കുട്ടികൾ രണ്ടുപേരും നേരത്തെ എഴുന്നേറ്റ് ഇനി മുതൽ ഞങ്ങളെ സഹായിക്കാനായിട്ട് വരും അച്ഛൻ പറയുന്നത് കേട്ടു. തലയിൽ ഒരു തോർത്തും ചുറ്റി ഒരു കാവിമുണ്ടും ഒരു ഷർട്ടും ഇട്ടുകൊണ്ട് അച്ഛനെന്തോ അടുക്കളപ്പണിയിലായിരുന്നു എന്ന് ആ വേഷത്തിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. രാവിലെ തന്നെ ഞങ്ങൾ എഴുന്നേറ്റ് വന്നത് ഭാര്യയ്ക്കും ഭർത്താവിനും ഇഷ്ടമായില്ല. അവരുടെ സ്വർഗലോകമാണല്ലോ രാവിലെയുള്ള സമയം. അതിലേക്ക് കട്ടുറുമ്പുകളായിട്ട് ഞങ്ങൾ വന്നതിൻ്റെ പ്രതിഷേധമാണിത് മിത്ര പറഞ്ഞു. ഇനി അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ, അങ്ങനെ പറഞ്ഞാണ് അവർ ഞങ്ങളുടെ അടുത്തു നിന്നും രക്ഷപ്പെടുന്നത് സീതാമ്മ പറഞ്ഞു. അവരുടെ സംസാരം കേട്ടുകൊണ്ട് അങ്ങോട്ട് മാഷും ടീച്ചറമ്മയും വന്നു. രാവിലത്തെ ജോലികളെല്ലാം കഴിഞ്ഞോ? സീതാമ്മ ടീച്ചറമ്മയോടും മാഷിനോടും ചോദിച്ചു. കഴിഞ്ഞു, കുട്ടികൾക്ക് പോകാനുള്ളത് വരെ എല്ലാം ഉണ്ടാക്കി മാഷ് തോളിൽ കിടന്ന തോർത്തിന്റെ തുമ്പുകൊണ്ട് മുഖം തുടച്ചുകൊണ്ട് പറഞ്ഞു. ലക്ഷ്മി ആ രണ്ടു വീട്ടിലുള്ളവരെയും നോക്കിക്കാണുകയായിരുന്നു. രണ്ടു വീട്ടിലും ഒരേപോലെ രണ്ട് ഭർത്താക്കന്മാരും രാവിലെ എഴുന്നേറ്റ് ഭാര്യയെ സഹായിച്ചുകൊണ്ട് കിച്ചണിലുണ്ടാവും. തൻ്റെ വീട്ടിൽ ഇങ്ങനൊരു കാഴ്ച താൻ കണ്ടിട്ടില്ല. അച്ഛൻ തിരക്കായിരിക്കും, പിന്നെ അമ്മയ്ക്ക് അങ്ങനെ അച്ഛൻ കൂടെ നിന്ന് സഹായിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഈ ഒരു കാഴ്ച അവൾക്ക് ഒത്തിരി സന്തോഷം തോന്നിച്ചു. ചേച്ചി, എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ നല്ല ഭംഗിയുള്ള കോഴിയുണ്ട്. ഇങ്ങനെ കാലിൽ വരെ തൂവലായിട്ടുള്ള നടക്കുന്ന കോഴികളില്ലേ? ഞാൻ അവനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൻ്റെ അമ്മ.
അത് തരുമ്പോൾ ഞാൻ ചേട്ടത്തിക്ക് തരാട്ടോ, ഏട്ടത്തി നന്നായിട്ട് നോക്കുമല്ലോ, മനു പറഞ്ഞു. നീ എപ്പോ ഏട്ടത്തിയെ കണ്ടാണോ അതിനെ വാങ്ങാൻ പോകുന്നത്? സീതാമ്മ ചോദിച്ചു. അതിന് പ്രത്യേകിച്ച് കെയറൊന്നും വേണ്ട, ഇപ്പോൾ ഏട്ടത്തി എന്തായാലും ഇവിടെ നോക്കുന്നല്ലേ, അതുപോലെ തീറ്റ കൊടുത്താൽ മതി. നല്ല ഭംഗിയുള്ള കൂട് നമുക്ക് പണിയാം. ഏട്ടനെ ഉദ്ദേശിച്ചത് കോഴിനെ തന്നെയല്ലേ, അല്ലാതെ കിളിയെ അല്ലല്ലോ? മിത്ര ചോദിച്ചു. അത് അലങ്കാര കോഴിയല്ലേ, അതുകൊണ്ടാ അതിനെ അഴിച്ചുവിടാത്തത്. പക്ഷെ മുട്ടയിടും, മനു പറഞ്ഞു. അല്ലെങ്കിലും ആവശ്യത്തിൽ കൂടുതൽ മുട്ട ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരുമായിട്ട് ഈ വീട്ടിൽ കൊണ്ടുവരുന്നുണ്ടല്ലോ, ഇനിയും പുതിയ മുട്ട വേണോ? അടുക്കള വാതിക്കൽ നിന്നും മാധവിൻ്റെ അച്ഛൻ ചോദിച്ചത് കേട്ടതും എല്ലാവരും ചിരിച്ചു. അച്ഛൻ തമാശ പറഞ്ഞതാ രാവിലെ തന്നെ? മിത്ര ഇടുപ്പിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ല, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. നിങ്ങളുടെ ക്ലാസ് ടീച്ചറല്ലേ മുന്നിൽ നിൽക്കുന്നത്, ചോദിച്ചു നോക്ക് മക്കളുടെ പഠന നിലവാരം, മാധവിൻ്റെ അച്ഛൻ പറഞ്ഞു. പിന്നെയും എല്ലാവരും കൂടി കുറച്ചു സമയം അവിടെ നിന്ന് സംസാരിച്ചു. അപ്പോഴാണ് ലാവണ്യയുടെ അമ്മ മുറ്റമടിക്കാനായിട്ട് വരുന്നത്. അത് കണ്ടപ്പോഴാണ് മാഷും ടീച്ചറമ്മയും അവരുടെ അടുത്തേക്ക് പോയത്. സീതാമ്മയും പോയി കല്യാണക്കാര്യം അവരോട് പറയുന്നത് കേട്ടു. എല്ലാവരും അവിടെ നിന്നും പോയി കഴിഞ്ഞതും അവൾ വീണ്ടും മാധവിൻ്റെ ജനാലയിലേക്ക് ഒന്ന് നോക്കി. പെട്ടെന്ന് ജനാലയുടെ അടുത്ത് നിൽക്കുന്ന മാധവിനെ അവൾ കണ്ടു. അവൻ അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അവൾ തിരിച്ച് വീട്ടിലേക്ക് കയറി. സ്കൂളിൽ പോകാൻ റെഡിയായി. ഇന്ന് സാന്ദ്ര വരാത്തത് കൊണ്ട് മോള് ഒറ്റയ്ക്ക് പോകേണ്ടി വരും അല്ലേ? ടീച്ചറമ്മ അവൾക്കുള്ള ഭക്ഷണം പൊതിഞ്ഞ് കെട്ടുമ്പോൾ പറഞ്ഞു. അത് സാരമില്ല ടീച്ചറമ്മ, ദിവ്യയും സിത്താരയും എല്ലാം ഉണ്ടല്ലോ. അവൾ റെഡിയായി കഴിഞ്ഞു വന്ന് പറഞ്ഞു. ഒരു ബ്ലാക്കിൽ സിൽവർ വരുന്ന ഒരു കോട്ടൺ സാരിയാണ് അവൾ ഉടുത്തിരിക്കുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അവൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഉദയനും സാന്ദ്രയും എഴുന്നേറ്റ് വരുന്നത്. ലക്ഷ്മി പോവാണോ? ഞങ്ങളുടെ കൂടെ വരുന്നുണ്ടോ കല്യാണ ഡ്രസ്സ് എടുക്കാൻ? സാന്ദ്ര വീണ്ടും ചോദിച്ചു. ഇല്ല, ഞാൻ വരുന്നില്ല. ഞാൻ ഒന്ന് ചോദിച്ചു നോക്കിയതാണ്, ഇനി മനസ്സ് മാറിയോ എന്നറിയാലോ, സാന്ദ്ര പറഞ്ഞതും എനിക്ക് നിങ്ങളൊക്കെ തന്നെ എടുക്കുന്നതാ ഇഷ്ടം. എനിക്ക് വേണ്ടി നിങ്ങൾ നല്ലത് ചെയ്യുമെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് നിങ്ങൾ എടുത്താൽ മതിയെന്ന് ഞാൻ പറഞ്ഞത്, അവൾ പറഞ്ഞു. എന്നാ പിന്നെ ആയിക്കോട്ടെ. പിന്നെ കളർ ഏത് വേണമെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ മാധവിനോട് പറയാം കേട്ടോ, അല്ലെങ്കിൽ ഞങ്ങളോട് പറഞ്ഞാലും മതി, സാന്ദ്ര പറഞ്ഞതും എനിക്ക് എല്ലാ കളറും ഇഷ്ടമാണ്, അതുകൊണ്ട് ഇന്ന് പ്രത്യേകം കളറെന്ന് പറയാനില്ല, അവൾ പറഞ്ഞു. ഇതൊരു പ്രത്യേകതരം ജീവിയാണ്. അല്ലെങ്കിൽ തന്നെ സ്വന്തം കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ വരുന്നില്ല എന്ന് പറയുന്ന ഈ ലോകത്തിലെ ആദ്യത്തെ ഒരു പെണ്ണ് ഈ ലക്ഷ്മിയായിരിക്കും, സാന്ദ്ര പറഞ്ഞു. മോളെ ലക്ഷ്മി, ദിവ്യമോളയ്ക്ക് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മാഷച്ചൻ വിളിച്ചു പറഞ്ഞത് കേട്ടാണ് ബാഗും എടുത്തുകൊണ്ട് അവൾ പുറത്തേക്ക് ഇറങ്ങിയത്. ദിവ്യയും കൂടെ സിത്താരയും ഗേറ്റിനടുത്ത് നിൽക്കുന്നത് കണ്ടതും അവൾ എല്ലാവരോടും യാത്ര പറഞ്ഞ് പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് ചായക്കപ്പും പിടിച്ചുകൊണ്ട് മാധവ് പുറത്തേക്ക് വരുന്നത്. മാധവേട്ടൻ ഇന്ന് ബസ്സിൽ വരുന്നില്ലേ? അവനെ കണ്ടതും ദിവ്യ ചോദിച്ചു. അപ്പോഴാണ് സിത്താരയും മാധവിനെ കണ്ടത്. മാധവിനെ കണ്ടപ്പോൾ അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. ഒരു കാവി മുണ്ടും ഷർട്ടിടാതെ കഴുത്തിൽ കൂടി ടവൽ മാത്രമാണ് ചുറ്റിയിരിക്കുന്നത്. സിത്താര ആദ്യമായിട്ടായിരുന്നു മാധവനെ അങ്ങനെ കാണുന്നത്.
ഒരു ഗ്ലാസ്സിൽ ചായയുമായി വരാന്തയിലേക്ക് വന്ന മിത്ര സിത്താര മാധവിനെ നോക്കുന്നത് കണ്ടതും, ഏട്ടാ, ഏട്ടന്റെയും ഏട്ടത്തിയുടെയും കല്യാണം ഫസ്റ്റ് ഇവർ തന്നെ വിളിച്ചു തുടങ്ങട്ടെ, മിത്ര ചോദിച്ചതും മാധവ് ഒന്ന് പുഞ്ചിരിച്ചു. പറയേട്ടാ, അവൾ വീണ്ടും ചോദിച്ചതും അവൻ സമ്മതിച്ചു. അതെ, ഒന്ന് നിന്നേ, പെട്ടെന്ന് മിത്ര പറഞ്ഞതും നടക്കാൻ പോയ ദിവ്യയും മാധവിനെ നോക്കി നിന്ന സിത്താരയും അത് കേട്ട് നിന്നു. കൂടെ ലക്ഷ്മിയും. അപ്പോഴാണ് അവരുടെ അടുത്തേക്ക് വരുന്ന മാധവിനെയും മിത്രയും കാണുന്നത്. മാഷും ടീച്ചറമ്മയും ഉദയനും എല്ലാം പുറത്ത് നിൽക്കുന്നുണ്ട്. അവരെയും നോക്കിക്കൊണ്ടാണ്, എൻ്റെ കുട്ടികളെ, മഴ ഇപ്പോൾ ഇല്ല, വേഗം ബസ് സ്റ്റോപ്പ് എത്താൻ നോക്ക്, ഇനി മഴ വരാൻ നോക്കി നിൽക്കാണോ, ടീച്ചറമ്മ പറഞ്ഞു. ആദ്യം ഇവരോട് വിശേഷം പറയണ്ടേ? എൻ്റെ കൂട്ടുകാരോട് തന്നെ ആയിക്കോട്ടെ ആദ്യം പറയുന്നത്, മിത്ര പറഞ്ഞു. ആയിക്കോട്ടെ, ടീച്ചറമ്മ പറഞ്ഞു. എന്നാ ഇവിടെ നിന്ന് ഞാനും പറയാം എന്ന് പറഞ്ഞുകൊണ്ട് ഉദയനും പുറത്തേക്കിറങ്ങി. എന്താ മിത്ര കാര്യം? കയ്യിലെ വാച്ചിലേക്ക് നോക്കിക്കൊണ്ട് ദിവ്യ ചോദിച്ചു. സമയം നോക്കണ്ട, കൃഷ്ണയിലല്ലേ നീ പോകുന്നത്? കൃഷ്ണ വരാൻ ഇനിയും സമയമുണ്ട്. മാധവ് ലക്ഷ്മിയെ നോക്കിക്കൊണ്ട് അങ്ങോട്ട് നടന്നു വരികയായിരുന്നു. ലക്ഷ്മിയും മാധവിനെ നോക്കി. കഴുത്തിൽ കിടക്കുന്ന ഒരു നീളൻ മാല, കയ്യിൽ കിടക്കുന്നത് പോലെ തന്നെയുള്ള ഒരു രുദ്രാക്ഷവും അതിലൊരു ത്രിശൂലവും മാലയിൽ കിടക്കുന്നുണ്ട് എന്ന് അവൾ അപ്പോഴാണ് കാണുന്നത്. ദൃഢമായ ഉറച്ച ശരീരമാണ് മാധവിന്. ആള് വർക്കൗട്ട് ചെയ്യുന്നതൊന്നും കണ്ടിട്ടില്ലെങ്കിലും ഫിറ്റ് ബോഡിയാണ് മാധവിൻ്റെ എന്ന് അവൾക്ക് തോന്നി. കഴുത്തിലുണ്ടായിരുന്ന ടവൽ നിവർത്തി ശരീരം മറച്ചുകൊണ്ട് മാധവ് വന്നു. കൂടെ മിത്രയും ഉദയനും ഉണ്ട്. ഗേറ്റിന് പുറത്തുള്ള റോഡിലാണ് അവർ നിൽക്കുന്നത്. അതെ, നിങ്ങളെ വീട്ടിൽ വന്ന് ഞങ്ങൾ ക്ഷണിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ മിത്ര പറഞ്ഞതുപോലെ എന്നും രാവിലെ ഞങ്ങൾ നിങ്ങളെ കാണുന്നത് കൊണ്ടും പിന്നെ മിത്രയുടെ കൂട്ടുകാരും ഞങ്ങളുടെ ഭാര്യമാരുടെ സ്റ്റുഡൻസുമായ സ്ഥിതിക്ക് വിശേഷം ആദ്യം നിങ്ങളോട് തന്നെ പറയാമെന്ന് കരുതുന്നു. ഉദയൻ പറഞ്ഞതും ഞങ്ങളുടെ ഭാര്യമാര് എന്ന് പറഞ്ഞ ആ വിശേഷണം സിത്താര ഒന്ന് ശ്രദ്ധിച്ചു. അവൾ പുരികം ചുളുക്കി ഉദയനെയും അടുത്ത് നിൽക്കുന്ന മാധവിനെയും ഒന്ന് നോക്കി. എന്താ ഏട്ടാ, എന്തെങ്കിലും വിശേഷമുണ്ടോ? ദിവ്യ ചോദിച്ചു. അപ്പോ നിന്റെ ഏട്ടനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് മനസ്സിലായി. അതുകൊണ്ട് ഞങ്ങൾ തന്നെ പറയാം. ഈ ഞായറാഴ്ചയല്ല, ഇനി വരുന്ന ഞായറാഴ്ച ഇവിടെ ഒരു വിവാഹം നടക്കാൻ പോവുകയാണ്. ഉദയൻ പറഞ്ഞതും ദിവ്യയും സിത്താരയും പകപ്പോടെ അവരെ നോക്കി. അപ്പോഴാണ് അങ്ങോട്ട് ശാലു വരുന്നത്. ഞാൻ നിങ്ങളുടെ ഒപ്പം വരാൻ ഓടി വരികയായിരുന്നു, പോയി കാണുമെന്ന് കരുതി. ശാലു വന്ന് അവരുടെ അടുത്ത് വന്ന് ചെറുതായി കിതയ്ക്കുന്നുണ്ട്. ആ, അപ്പോ ഇനി കാര്യം പറയാലോ, ഒരാളെ കൂടി ക്ഷണിക്കാനായല്ലോ. ഉദയൻ പറഞ്ഞതും അക്കാര്യം എന്താണെന്ന് വിനോദ് പറഞ്ഞ് ശാലുവിനെ അറിയാവുന്നത് കൊണ്ട് അവൾ ചെറുതായി തലയണക്കി. മാധവിനെയും പിന്നെ ലക്ഷ്മിയെയും ശാലു നോക്കി. എന്നാൽ സിത്താരയുടെ നോട്ടം മുഴുവനും ടവൽ കൊണ്ട് ശരീരം പുതച്ചിട്ടുണ്ടെങ്കിലും അവൻ്റെ കഴുത്തിൽ കാണുന്ന ആ ഭംഗിയുള്ള ആ സ്വർണ്ണ ചെയിൻ അതവൻ്റെ കഴുത്തിന് വിരിഞ്ഞ നെഞ്ചിനും ഭംഗി കൊടുക്കുന്നതായി അവൾക്ക് തോന്നി. സിത്താര മാധവിനെ നോക്കി നിൽക്കുന്നത് കണ്ട മിത്ര, കുറെ നേരായി വലിച്ചു നീട്ടാതെ കാര്യം പറ, ഇവർക്ക് പോകാനുള്ളതാണ്, അവൾ അല്പം ദേഷ്യത്തിൽ പറഞ്ഞു. ഞാൻ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് മാധവ് ലക്ഷ്മിയെ നോക്കി. അവളെ തല കൊണ്ട് അടുത്തേക്ക് വിളിച്ചതും ലക്ഷ്മി മാധവിൻ്റെ അടുത്തേക്ക് ചെന്നു.
ലക്ഷ്മി മാധവിന്റെ അടുത്ത് വന്നതും ആരും പ്രതീക്ഷിക്കാതെ മാധവ് ലക്ഷ്മിയുടെ തോളിലൂടെ കൈയിട്ടു അവളെ അവനിലേക്ക് ചേർത്ത് പിടിച്ചു. അത് കണ്ടതും സിത്താര ഞെട്ടി. സിത്താര മാത്രമല്ല, അടുത്ത് നിന്ന ദിവ്യയും. ദിവ്യ ഒരു ഞെട്ടലോടെ സിത്താരയെ നോക്കി. ദേഷ്യത്തോടെ ലക്ഷ്മിയെ നോക്കി നിൽക്കുന്ന സിത്താരയെ കണ്ടതും പെട്ടെന്ന് ദിവ്യ അവളുടെ കയ്യിൽ പിടിച്ചു. നിങ്ങളുടെ ലക്ഷ്മി ടീച്ചറില്ലേ, ഈ ലക്ഷ്മി ടീച്ചറുടെയും എന്റെയും വിവാഹമാണ്. ഈ വരുന്നതല്ല, ഇനി വരുന്ന ഞായറാഴ്ച. അധികം ആർഭാടങ്ങളൊന്നുമില്ല, ചെറിയ രീതിയിലാണ് ഞങ്ങൾ വിവാഹം നടത്താൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ടീച്ചർ എന്ന നിലയിലും ഇവളുടെ കൂട്ടുകാരികൾ എന്ന നിലയിലും പിന്നെ നമ്മുടെ ബസ്സിലെ സ്ഥിരം ആളുകൾ എന്ന നിലയിലും നിങ്ങളെ വിവാഹത്തിന് ക്ഷണിക്കുകയാണ്. എല്ലാവരും വരണം. വീട്ടിൽ വന്ന് ഞങ്ങൾ എന്തായാലും പറയുന്നുണ്ട്. ആദ്യം നിങ്ങളെയാണ് വിവാഹം ക്ഷണിക്കുന്നത്, മാധവ് പറഞ്ഞു. എന്നാൽ ഈ കാഴ്ച കണ്ടുകൊണ്ടാണ് അങ്ങോട്ട് ബുള്ളറ്റിൽ സച്ചിദേവ് വരുന്നത്. മാധവ് ലക്ഷ്മി ചേർത്ത് പിടിച്ചു നിൽക്കുന്ന കാഴ്ച സച്ചിദേവ് മുറുകിയ കണ്ണുകളോടെയാണ് കാണുന്നത്. അവരെ പാസ് ചെയ്ത് സച്ചിദേവ് ബുള്ളറ്റും കൊണ്ട് കടന്നു പോയിട്ടും അവൻ സൈഡ് മിററിലൂടെ നോക്കിക്കൊണ്ടാണ് പോകുന്നത്. ഒരെണ്ണത്തിന്റെ വാല് മുറിഞ്ഞു, മിത്ര അടുത്ത് നിന്ന ശാലുവിനോട് പറഞ്ഞു. അത് കേട്ട് മിത്ര ശാലുവിനെ ഒന്ന് നോക്കി. അല്ല, ആ പോയ സാധനം കുറേ പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട് ലക്ഷ്മി ടീച്ചറെ വായി നോക്കി നിൽക്കുന്നത്, പ്രത്യേകിച്ച് കിച്ചുവേട്ടന്റെ കല്യാണത്തിന്. ശാലു പറഞ്ഞതും അതെയോ എന്നുള്ള രീതിയിൽ മിത്ര തല കൊണ്ട് ആക്ഷൻ കാണിച്ചതും ശാലു തിരിച്ചും മുഖം കൊണ്ട് അതേ എന്ന് കാണിച്ചു. എന്നാൽ ഒരെണ്ണത്തിന്റെ അല്ല, രണ്ടെണ്ണത്തിന്റെ വാല് മുറിഞ്ഞു, മിത്ര പറഞ്ഞതും മനസ്സിലാവാത്ത രീതിയിൽ അവളെ നോക്കി ശാലു. വേറെ ആരാ? പതിയെ അവൾ ആർക്കും കേൾക്കാൻ പറ്റാത്ത രീതിയിൽ അടുത്തു നിന്ന മിത്രയോട് ചോദിച്ചു. എന്റെ മുന്നിൽ അതുപോലെ വാല് മുറിഞ്ഞ് നിൽക്കുന്ന സിത്താരയെ നോക്ക്, വളരെ ശബ്ദം താഴ്ത്തി തിരിച്ച് മിത്രയും പറഞ്ഞു. ആണോ എന്നുള്ള രീതിയിൽ ഒരമ്പരപ്പോടെ ശാലു മിത്രയെ നോക്കി. അവളും അതേ എന്ന് കാണിച്ചു. അപ്പോഴാണ് അടുത്ത ആൾ വരുന്നത്. അവരുടെ അടുത്തേക്ക് വരുന്ന സഞ്ജയുടെ കാറ്. ഒരു വെടിക്ക് മൂന്ന് പക്ഷി എന്ന് കേട്ടിട്ടുണ്ടോ? കറക്റ്റ് മൂന്ന് പക്ഷികളെത്തി. സഞ്ജയുടെ കാറ് അവരുടെ അടുത്ത് വന്ന് നിർത്തി. എന്താ എല്ലാവരും കൂടി പോകുന്നില്ലേ? ബസ് വരാൻ സമയമായല്ലോ. വണ്ടി നിർത്തിക്കൊണ്ട് ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും തല കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് ചായച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കിക്കൊണ്ട് സഞ്ജയ് ചോദിച്ചു. അത് ഞങ്ങൾ കല്യാണം വിളിച്ചതാ. പെട്ടെന്ന് മിത്ര പറഞ്ഞതും എല്ലാവരും അവളെ നോക്കി. കല്യാണമോ? സഞ്ജയ് പുഞ്ചിരിയോട് ചോദിച്ചു. മാധവേട്ടന്റെ കല്യാണമായി. അത് പറഞ്ഞപ്പോഴാണ് സഞ്ജയ് മാധവിന്റെ അടുത്ത് നിൽക്കുന്ന ലക്ഷ്മിയെ കണ്ടത്. അവന്റെ കണ്ണുകളിൽ ഒരു ഞെട്ടൽ വന്നത് മിത്ര ശ്രദ്ധിച്ചു. മിത്ര മാത്രമല്ല, അടുത്ത് നിന്ന ശാലുവും. ആ സമയം സിത്താര സഞ്ജയെ ഒന്ന് നോക്കി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഇതിന്റെ ഒരു വീഡിയോ ഭാഗം ഇൻസ്റ്റഗ്രാമിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ടേ. അപ്പോൾ എല്ലാവരും കാണുക. ഇഷ്ടപ്പെട്ടാണെങ്കിൽ അതിലും ലൈക്ക് ചെയ്യുക, കമൻറ്റും കൂടി ചെയ്യണേ.
ഈ കഥ കേട്ട് ഇഷ്ടപ്പെട്ടാൽ like, comment, subscribe. Love you all.